നമസ്തേ. ഇന്ന് നമുക്കൊരു സുഭാഷിതം നോക്കാം. ഈ സുഭാഷിതം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്കൊന്ന് വായിക്കാം. വൃശ്ചികസ്യ വിഷം പുച്ഛേ മക്ഷികായാശ്ച മസ്തകേ തക്ഷകസ്യ വിഷം ദന്തേ സർവാംഗേ ദുർജനസ്യ ച. ഇവിടെ സന്ധിപദം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. മക്ഷികായാഹ അധികം ച. അപ്പോൾ അവിടെ മക്ഷികായാശ്ച എന്ന് വിസർഗസന്ധിയും വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ശ്ചുത്വവും വരുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിന്റെ അന്വയവും വളരെ സിമ്പിളാണ്. ഇതിനുള്ള ക്രിയാപദം എന്തായിരിക്കും? വൃശ്ചികസ്യ വിഷം പുച്ഛേ അസ്തി അല്ലെങ്കിൽ ഭവതി, മക്ഷികായാശ്ച മസ്തകേ വിഷം അസ്തി, തക്ഷകസ്യ വിഷം ദന്തേ അസ്തി, സർവാംഗേ ദുർജനസ്യ വിഷം അസ്തി. അപ്പൊ ഇവിടെ ക്രിയാപദം ഏതാണ്? അസ്തി. ഒരൊറ്റ തവണ എടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഇവിടെ അന്വയം എഴുതാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ല. അസ്തി എന്ന് വെച്ചിട്ട് നമുക്ക് എഴുതാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ മലയാള അർത്ഥം എങ്ങനെയായിരിക്കും? വൃശ്ചികഃ എന്ന് പറഞ്ഞാൽ തേള്. അപ്പൊ തേളിന് വിഷം എവിടെയാണ്? പുച്ഛേ, വാലിൽ. മക്ഷികായാശ്ച, മക്ഷിക എന്ന് പറഞ്ഞാല് ഈച്ച. ഈച്ചയ്ക്ക് എവിടെയാണ് വിഷം? മസ്തകേ, തലയിൽ. തക്ഷകസ്യ വിഷം ദന്തേ. തക്ഷകഃ എന്ന് പറഞ്ഞാൽ സർപ്പഹ, പാമ്പിനെ എവിടെയാണ് വിഷം? ദന്തേ, പല്ലിലാണ്. സർവാംഗേ, എല്ലാ അംഗങ്ങളിലും എല്ലാ അവയവങ്ങളിലും ആർക്കാണ് വിഷമുള്ളത്? ദുർജനസ്യ, ദുർജനങ്ങൾക്ക്. ഓക്കെ, അപ്പോ ഈ ഒരു സുഭാഷിതം ക്ലിയർ ആണല്ലോ. അപ്പൊ ഇവിടെ നമുക്ക് ഈ നാല് ലൈനിലും അസ്ഥി എന്ന ക്രിയാപദമാണ്. അതുകൊണ്ട് തന്നെ ആ അസ്ഥി നാല് തവണ ഉപയോഗിച്ചിട്ട് നമുക്ക് അന്വയരചന നിർമ്മിക്കാം. ഉദാഹരണം ഞാനൊന്ന് പറയാം. അസ്ഥി ക്രിയാപദം നമുക്ക് എടുക്കാം. അസ്ഥി ക്രിയാപദം. അപ്പൊ നമ്മൾ ചോദ്യം ചോദിക്കും, കിം അസ്തി, എന്താണ് ഉള്ളത്?
വിഷം അസ്തി, വിഷം അസ്തി, വിഷമുണ്ട് അല്ലെ? വിഷം കുത്ര അസ്തി? വിഷം പുച്ഛേ അസ്തി, വിഷം വാലിലാണ് ഉള്ളത്. പിന്നെ പിന്നെന്താ ഉള്ളത്? വൃശ്ചികസ്യ എന്നാണ്. കസ്യ വിഷം പുച്ഛേ അസ്തി? വൃശ്ചികസ്യ വിഷം പുച്ഛേ അസ്തി. അപ്പൊ ഒരു അന്വയരചന ആയി. ഇനി രണ്ടാമത് വീണ്ടും അസ്തി എടുക്കുകയാണ്. കിമസ്തി? വിഷമസ്തി. വിഷം കുത്ര അസ്തി? മസ്തകേ അസ്തി. കസ്യാഹ മസ്തകേ വിഷം അസ്തി? കസ്യാഹ മസ്തകേ വിഷമസ്തി? മക്ഷികായാഹ. കാരണം മക്ഷിക എന്നത് സ്ത്രീലിംഗമാണ്, അതുകൊണ്ടാണ് കസ്യാഹ എന്ന ചോദ്യം ചോദിച്ചത്. ഓക്കെ, ഇനി അതുപോലെ ഇവിടെ എങ്ങനെ ചെയ്യാം? വിഷമസ്തി, കുത്ര വിഷമസ്തി? ദന്തേ വിഷമസ്തി. കസ്യ വിഷം ദന്തേ അസ്തി? തക്ഷകസ്യ വിഷം ദന്തേ അസ്തി. അനന്തരം വിഷമസ്തി, വിഷം കുത്ര അസ്തി? സർവാംഗേ വിഷമസ്തി. സർവാംഗേ കസ്യ വിഷമസ്തി? സർവാംഗേ ദുർജനസ്യ വിഷമസ്തി. ക്ലിയർ ആണല്ലോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള സുഭാഷിതമാണ്. അപ്പൊ ഇതിന്റെ അന്തലിംഗവചന വിഭക്തികൾ അടുത്ത ക്ലാസ്സിൽ പോസ്റ്റ് ചെയ്യാം.